Hi friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കരുണയുടെ ജപമാലയാണ് ചെല്ലാൻ പോകുന്നത്. ഇത് 3 മണിക്കാണ് കേട്ടോ ചെല്ലേണ്ടത്. അപ്പോൾ നമുക്ക് കരുണയുടെ ജപമാല തുടങ്ങാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ലോകം മുഴുവന്റെയും നമ്മുടെയും പാപപരിഹാരത്തിനായി സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പാന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. ഇനി കൊന്തയിലെ വലിയ മണികളിൽ നമ്മൾ ചെല്ലേണ്ടത്: നിത്യപിതാവേ, എന്റെയും ലോകമൊക്കെയും ഉള്ളവരുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. ഇനി ചെറിയ മണികളിൽ 10 പ്രാവശ്യം ചെല്ലേണ്ട പ്രാർത്ഥന: ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. ഇത് 10 പ്രാവശ്യം ചൊല്ലിയ ശേഷം വീണ്ടും നിത്യപിതാവേ നമ്മൾ ചൊല്ലിയല്ലോ ഒരു പ്രാവശ്യം, അത് ചെല്ലുക. വീണ്ടും ഇത് 10 പ്രാവശ്യം ചെല്ലുക. അങ്ങനെ 5 പ്രാവശ്യം ഇത് മൊത്തം ചൊല്ലി തീർക്കേണ്ടതാണ്. അതിനുശേഷം പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. ഈ കരുണക്കൊന്ത നമുക്ക് ഒന്നെങ്കിൽ രാവിലെ 3 മണിക്ക് ചെല്ലാം, ഇല്ലെങ്കിൽ നമുക്ക് ഉച്ച സമയത്ത് 3 മണിക്ക് ചെല്ലാവുന്നതാണ്. നമ്മുടെ ഏത് നിയോഗവും നമുക്ക് ഈ പ്രാർത്ഥനയിൽ സമർപ്പിക്കാവുന്നതാണ്. നമുക്ക് മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടിയും ഈ പ്രാർത്ഥന ചൊല്ലാവുന്നതാണ്. ഇനി അടുത്ത വീഡിയോയിൽ മറ്റൊരു പ്രാർത്ഥനയായി കാണാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമീൻ.